Sherleezz ചാനലിൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വലിയ റെസിപ്പിയൊന്നുമല്ല ചെയ്യുന്നത്. അപ്പം നമുക്ക് വീട്ടിൽ എങ്ങനെയാണ് കുറച്ച് തൈര് റെഡിയാക്കാവുന്നതെന്നുള്ള വീഡിയോ ആണെന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് പാല് കാച്ചി നന്നായിട്ട് തിളപ്പിച്ച് ആർച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഉറയൊഴിച്ച് കൂട്ടുന്ന തൈരാണ് ഏറ്റവും ഗുണമുള്ള തൈര്. നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന തൈരിനേക്കാൾ നന്നായിട്ട് ഗുണമുള്ള, അതായത് പ്രോബയോട്ടിക് ഒക്കെ ഉള്ള നല്ല എന്താ പറയുന്ന പ്രോബയോട്ടിക് ഒക്കെ ഉള്ള തൈര് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രോഗപ്രതിരോധ ശക്തിക്കൊക്കെ നല്ലതാണ്. നമ്മൾ ഈ ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഇങ്ങനത്തെ തൈരാണ് നല്ലത്. അപ്പോൾ ഞാൻ തിളപ്പിച്ച് അരച്ച് വെച്ചിരിക്കുന്ന തൈര് ഒരു കുഞ്ഞു മൺകലമുണ്ട്, അതായത് അതിൽ 2 കപ്പ് പാല് മാത്രമേ കൊള്ളുകയുള്ളൂ. ചെറിയ മൺകല, എനിക്ക് ചെറിയ മൺപാത്രങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിലേക്ക് 2 കപ്പ് പാലാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആ 2 കപ്പ് പാലിലേക്ക് നമുക്ക് അത് തൈര് ആയി വരാൻ വേണ്ടി നാരങ്ങാനീര് ഒഴിച്ച് കൊടുത്താലും തൈരായിട്ട് കിട്ടും. പക്ഷേ ഞാനിപ്പോൾ കുറച്ച് കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു 2-3 ടേബിൾ സ്പൂൺ തൈരുണ്ട് ഏകദേശം. അപ്പോൾ ഞാനൊരു കുഞ്ഞൊരു തവിക്കാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നല്ലപോലെ ആ കട്ടയൊക്കെ ഉടച്ച് അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെന്തായാലും നമുക്ക് വീട്ടിൽ തൈരുണ്ടാക്കാൻ അറിയാൻ വയ്യാത്ത ആരുമില്ല. അപ്പം ഞാനിത് ഈ തൈരൊക്കെ ഒന്ന് ഇളക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ തൈരൊക്കെ നല്ലതായിട്ട് ഇളക്കി അത് മൂടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് രാത്രി ഒരു 10 മണിയായപ്പോഴാണ് ഞാനിതിലേക്ക് തൈര് ഒഴിച്ച് കൊടുത്തത്, മൂടി വെച്ചിരുന്നത്. പിറ്റേ ദിവസം ആണ് നമ്മൾ ഒരു 12 മണിക്കൂറോളം ആയി കാണും. അപ്പോൾ ഞാനിത് തുറന്ന് നോക്കി. അപ്പോൾ ഒരുപാട് പുളിച്ച് പോയിട്ടില്ല. അധികം പുളിക്കുന്ന തൈര് കൊള്ളില്ല. അപ്പോൾ നമ്മുടെ അത് കട്ട തൈരായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന തൈര് ഏറ്റവും ഹെൽത്തിയാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്. എന്തായാലും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സ്നേഹത്തോടെ ബായ്.